ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ നോക്കാൻ പോകുന്നത് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ, എന്താണ് അവരുടെ കറണ്ട് ഫീലിങ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് അവരുടെ കറണ്ട് ഫീലിങ്സ് ഒന്ന് നോക്കാം. അവർ നിങ്ങളിലേക്ക് ഇപ്പോൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഹാങ്ഡ് മാനാണ്, സ്റ്റക്കായിരിക്കുവാണ് അവർ. Three of Swords, Eight of Pentacles, Five of Swords, Knight of Swords, the Devil, Ace of Pentacles, King of Cups, Eight of Swords, the Lovers, the Hermit, Queen of Swords. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. കണ്ടില്ലേ? അവർ എന്തിനെയോ ഇവിടെ ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഉപേക്ഷിച്ചിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് വരാൻ വേണ്ടി വേറെ ചില കാര്യങ്ങൾ ഇവിടെ വിട്ടുകളയുന്നു, അല്ല എങ്കിൽ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ എനർജിയാണ്. പിന്നീട് ത്രീ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു. ഇവിടെ ഹാങ്ഡ് മാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവരാകെ സ്റ്റക്കാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ആകെ സ്റ്റക്കായിട്ടിരിക്കുന്നു. കാരണം ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാവാം.
അതുകൊണ്ടാണ് ഈ ഒരു എനർജി വന്ന ഹാങ്ഡ് മാൻ എനർജി വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ മുന്നോട്ട് ചലിക്കാൻ പറ്റുന്നില്ല. അതായത് നിങ്ങളിലേക്ക് വരണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അത് നടക്കുന്നില്ല. മറ്റെന്തോ കാര്യത്തിൽ അവർ സ്റ്റക്കായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ സ്റ്റക്കാണ്. അപ്പോൾ ആ സ്റ്റക്നെസ് പതുക്കെ ഒന്ന് നീക്കണം. പതുക്കെ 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 അതിൽ നിന്ന് ഒന്ന് അവർ ഒന്ന് റിക്കവർ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് അവർക്ക് വരാൻ പറ്റൂ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിവിടെ ഒരുപാട് പ്രശ്നങ്ങൾ. ത്രീ ഓഫ് സോഡാണ് അടുത്ത് വന്നിരിക്കുന്നത്. Sword, air sign, Gemini, Libra, Aquarius energy. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് സോഡാണ് അടുത്ത് വന്നിരിക്കുന്നത്. കാരണം എന്താണ്? ഹാർട്ട് ബ്രോക്കൺ ആണ്. ഈ ഒരു അവസ്ഥ വന്നതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ നിങ്ങളിലേക്ക് വരാൻ സാധിക്കാതെ നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ തന്നെ എന്തെങ്കിലും വഴക്കിട്ടിട്ടുണ്ടാവാം, നിങ്ങൾ തമ്മിൽ ചില ആർഗ്യുമെൻറ്റ്സ് ഒക്കെ നടന്നിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കണം. പിന്നെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ? എന്നാലും നിങ്ങൾക്ക് വേണ്ടി അവർ കഷ്ടപ്പെടുന്നുണ്ട്. അവർ വളരെയധികം ഉത്സാഹപൂർവ്വം കഷ്ടപ്പെട്ട് അവരുടേതായ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാനും അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഫൈവ് ഓഫ് സോഡ് എനർജിയാണ്, കണ്ടില്ലേ? അവരിലേക്ക് എന്തോ ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. അവരിലേക്ക് എവിടുന്നോ ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ തന്നെ സ്റ്റക്കായിട്ടിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ഒന്നുകിൽ അവരെന്തെങ്കിലും സാമ്പത്തികം കൊടുത്തിട്ട് കിട്ടാത്ത അവസ്ഥയാവാം, അല്ലെങ്കിൽ അവർ ആരെയെങ്കിലും സ്നേഹിച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെയോ, അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിലോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ അവർക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് അവർ ഇവിടെ സ്റ്റക്കായിരിക്കുന്നത്. അവർക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയാത്തത് അതുകൊണ്ടാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ അവരുടെ ജോലിക്കാര്യത്തിലാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളിലാവാം, എന്തെങ്കിലും ബിസിനസ് പാർട്ട്ണറോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ അവരിലേക്ക് ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. ചിലപ്പോൾ സാമ്പത്തികപരമാവാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ തന്നെ ആരെങ്കിലും അവരോട് എന്തെങ്കിലും ചെറിയ രീതിയിലൊരു ചീറ്റിംഗ് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ സ്റ്റക്കായിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്, ഡബിൾ എനർജി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഇത് അവരുടെ ഫാമിലിയിൽ ആരെങ്കിലും അവരോട് മോശമായിട്ടോ അല്ലെങ്കിൽ അവരുടെ ബന്ധത്തിനെതിരെയായിട്ടോ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവാം. നിങ്ങളെപ്പറ്റി തന്നെ ചിലപ്പോൾ അവർ ആരെങ്കിലും മോശമായിട്ട് അവരോട് സംസാരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ തന്നെ അവർക്ക് നിങ്ങളിലോട്ട് വരാനുള്ള ചില തടസ്സങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുമാകാം. ചില ഫാമിലി പ്രോബ്ലംസ് ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് ആവാം. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഇവിടെ അതാണ് ഈ ചീറ്റിങ്ങിൻ്റെ എനർജി വന്നിരിക്കുന്നത് തന്നെ. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം. ചിലപ്പോൾ സാമ്പത്തികമാകാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ അവർ പെട്ടിട്ടുണ്ടാവാം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു നല്ലൊരു നെഗറ്റീവ് എനർജി അവരെ പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പറ്റാതെ സ്റ്റക്കായിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും ഇവിടെ ആക്ഷൻ എടുക്കും. നൈറ്റ് ഓഫ് സോഡ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
ഇവിടെ ആക്ഷൻ എടുക്കും, പിന്നീട് എയ്റ്റ് ഓഫ് സോഡ് വന്നിരിക്കുന്നു. പക്ഷേ ആക്ഷൻ എടുത്താലും അവർക്ക് മുന്നോട്ട് വരാൻ കഴിയില്ല. അവർ ആ ഒരു പിടിയിലാണ്. അവരവിടെ ഒരു കെട്ടുപാടിലാണ്, ഒരു കെട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവർ 8 വാളുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. മറ്റാരെങ്കിലുമൊക്കെ ചലിപ്പിക്കുന്ന ഒരു പാവ പോലെ ചലിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ല എങ്കിൽ ഇവിടെ അവർ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേട്. അപ്പോൾ അവർക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. അത് ഫസ്റ്റിലെ തന്നെ വന്നിരിക്കുന്ന ഹാങ്ഡ് മാൻ എനർജിയാണ്. കണ്ടല്ലേ, ഇവിടെ സ്റ്റക്കാണ്. ഇവിടെ അതുപോലെ തന്നെ അവർക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തന്നെയും അവർക്ക് ഇവിടെ തടസ്സങ്ങളാണ് എന്ന് കണ്ടില്ലേ, ഡബിൾ എനർജി കണ്ടില്ലേ. ഇവിടെ അതുപോലെ ഹെർമിറ്റ് മൂഡ്. അവർ തീർച്ചയായിട്ടും അവരിപ്പോൾ ഒരു സൈലന്റ് മൂഡിലാണ്. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. മറ്റുള്ള കാര്യങ്ങളിലൊന്നും സന്തോഷിക്കാൻ കഴിയാതെ അവർ ഒറ്റയ്ക്കിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു കാര്യങ്ങളിലും അവർക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങളുമായിട്ടുള്ള ആ ഒരു അവസ്ഥ വന്നതിന് ശേഷം, ആ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ വന്നതിന് ശേഷം, അല്ലെങ്കിൽ ആ സെപ്പറേഷനിലായതിനു ശേഷം അവർക്കിവിടെ സന്തോഷിക്കാനേ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർ നിങ്ങളോട് സംസാരിക്കുന്നത്? എങ്ങനെയാണ്? നിങ്ങൾക്ക് മെസ്സേജ് ഇടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യുന്നില്ല എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ അവരോട് പരിഭവം പറയുമായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പരിഭവം പറയുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അങ്ങനെ ആശ്വസിച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്വയം നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്നുണ്ടാവാം. സ്വയം നിങ്ങൾ ആശ്വസിക്കുക, എന്താണ് നാളെ വരും മറ്റന്നാൾ വരും എന്നൊക്കെ ആശ്വസിച്ച് ഇരിക്കുന്ന അവസ്ഥയാവാം നിങ്ങളുടേത്. അപ്പോൾ ഇവിടെ ഇവർക്ക് സംഭവിച്ചിട്ടുള്ളത് ഇതാണ്. പിന്നെ തീർച്ചയായിട്ടും ഇവരിവിടെ വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുമായിട്ട് അവർക്കൊരു സോൾ കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ തിരികെ വരും, വരാതിരിക്കില്ല. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ്, കാരണം നിങ്ങളുമായിട്ടൊരു തുടക്കമുണ്ട് ഇവിടെ. കണ്ടില്ലേ, എവിടെയെങ്കിലും ഒരു അകൽച്ചയുണ്ടോ അല്ലെങ്കിൽ സ്റ്റക്കായിട്ടിരിക്കുന്നു, അവിടെ വീണ്ടും നിങ്ങൾ തുടങ്ങിയേ പറ്റൂ. അല്ലാതെ ബൈക്കിലോട്ട് പോകാൻ പറ്റില്ലല്ലോ, മുന്നോട്ടേ വരൂ. അപ്പോൾ മുന്നോട്ടൊരു തുടക്കം തീർച്ചയായിട്ടും ഇവിടെ വരും, വരാതിരിക്കില്ല. കിങ് ഓഫ് കപ്സ് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റേഷൻ ഉണ്ട്. പക്ഷെ ഇടയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് എന്തായാലും ശരി, അവർ അവിടെ കൂടുതൽ നാളുകൾ അവിടെ കുടുങ്ങിക്കിടക്കില്ല. കുറച്ച് ദിവസമൊക്കെ അതിൻ്റേതായ കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക്, എത്രയും പെട്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് താമസമുണ്ടാവാം. അപ്പോൾ അങ്ങനെ നിങ്ങളിലേക്ക് വീണ്ടും വരും എന്നുള്ളതാണ്. കാരണം ഇപ്പോഴവർ ഈ ഒരു അവസ്ഥയിലാണ്, ഹെർമിറ്റ് മൂഡിലാണ്, സൈലന്റ് മൂഡിലാണ് ഇപ്പോൾ. കണ്ടില്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടിയിൽ ഉണ്ടായിരിക്കാം, തേർഡ് പാർട്ടിയിൽ നിന്നായിരിക്കാമല്ലോ ഇവിടെ അവർക്ക് ചീറ്റിംഗ് ഉണ്ടായത്. ഫൈവ് ഓഫ് സോഡ് അങ്ങനെയല്ലേ വന്നത്? ഇവിടെ കാണുന്നതാണ് ഫൈവ് ഓഫ് സോഡ് അങ്ങനെയാണ് വന്നത്. ഇവിടെ ത്രീ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ഫൈവ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ചീറ്റിങ്ങിൻ്റെയാണ്, ഹാർട്ട് ബ്രോക്കൺ ആണ് ആയി.
അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന ഹാങ്ഡ് മാൻ്റെ എനർജി. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള ചീറ്റിംഗ് വന്നിരിക്കുന്നവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്നും ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ കുറച്ചൊന്ന് സ്റ്റക്കായി. പക്ഷേ വീണ്ടും അവർ തിരികെ വരും, നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന പണ്ടേ തന്നെ നിങ്ങളുമായിട്ട് നല്ല ആത്മബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല സുഹൃത്തുക്കളായിരുന്നു, നല്ല പാർട്ട്നേഴ്സ്, നല്ല ലവേഴ്സ് ആയിരുന്നു നിങ്ങൾ, നല്ല കപ്പിൾസ് ആയിരുന്നു. തൽക്കാലം പക്ഷെ അവർക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. എയ്റ്റ് ഓഫ് സോഡാണ്, സോഡിൻ്റെ പിടിയിലായിരിക്കുകയാണ് അവർ. 8 വാളുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അവർക്ക് മുൻപിലൊരു ലക്ഷ്മണരേഖ വരച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ചേ ഇപ്പോൾ പറ്റുകയുള്ളൂ, ഇപ്പോൾ അതാണ് സാധിക്കുന്നത്. എന്നിരുന്നാൽ കൂടെ അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങൾ തന്നെയാണ്. അതാണ് ഇവിടെ കാണുന്നത്. ആ ലവേഴ്സിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് സോഡ്സ് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു നെഗറ്റീവ് എനർജി അവരെ അതിന് സമ്മതിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിവിടെ സൈലന്റ് മൂഡിലാണ്. മനസ്സിലായോ? എന്നാലോ നിങ്ങളുമായിട്ടുള്ള സ്നേഹത്തെ അവർക്ക് വേണ്ടെന്ന് വെക്കാനേ പറ്റുന്നില്ല. കിങ് ഓഫ് കപ്സ് നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ക്യൂൻ ഓഫ് സോഡ്സ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരണം, സ്വാതന്ത്ര്യം നേടി വരണം, സ്വതന്ത്രരാവണം, അവർക്ക് സ്വാതന്ത്ര്യം വേണം. അതിനായിട്ടാണ് അവരിവിടെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ തമ്മിലൊരു പുതിയ തുടക്കം വരും. ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ട്. പുതിയൊരു തുടക്കം നിങ്ങൾ തമ്മിൽ ഇവിടെ വരും, വരാതിരിക്കില്ല. കുറച്ച് കാർഡ്സ് നോക്കാവേ, ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് നോക്കാവേ. അവയർനെസ് ആണ്, അവർക്ക് തിരിച്ചറിവുണ്ടായി. കണ്ടില്ലേ, അവർക്കൊരു അബദ്ധം പറ്റിപ്പോയി, പക്ഷെ അവർക്ക് തിരിച്ചറിവുണ്ടായി വരും. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, അവർക്ക് ഇവിടെ ഡബിൾ എനർജിയിൽ നിന്നും അവർക്ക് തിരിച്ചറിവുണ്ടാകുന്നു. ഒരു ലെസൺ വന്നു അവർക്ക്, അവർക്കൊരു പാഠം പഠിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവർ നല്ലതുപോലെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തിരിച്ചറിവ് അവർക്ക് വന്നത് അങ്ങനെയാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും വരാതിരിക്കില്ല. ഇപ്പോഴാണ് അവർക്ക് തിരിച്ചറിവുണ്ടാവുന്നത്. ചേഞ്ചാണ് പിന്നെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു മാറ്റം വരും നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം വരും, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു മാറ്റം വരും. മാറ്റം വന്നിട്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യും.
ബിയോണ്ട് the illusion കണ്ടില്ല? ഇവിടെ എന്താണ് നിങ്ങളുമായിട്ടുള്ള ചിന്ത? ഇവിടെ ഹെർമിറ്റ് മോഡ് വന്നിട്ടുണ്ടല്ലോ. ഇവിടെ ഏകാന്തതയിലിരിക്കുന്നു. നല്ലതുപോലെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവാൻ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്പിരിച്വൽ ആവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അവർക്ക് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും, നിങ്ങളോടൊപ്പം വന്നില്ല എങ്കിൽ വളരെ വലിയ ദുഃഖത്തിലേക്കാണ് അവർക്ക് പോകാൻ കഴിയുന്നത്. നിങ്ങളോടൊപ്പം വന്നേ പറ്റൂ, നിങ്ങളാണ് അവരുടെ സോൾമേറ്റ് എന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കണ്ടോ, വളരെ വലിയ നല്ല മാറ്റം അവർക്ക് വന്നിട്ടുണ്ട്, ചേഞ്ച് വന്നിട്ടുണ്ട്. ബിയോണ്ട് ഇല്യൂഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെ തേർഡ് ഐ ചക്ര ഇവിടെ ആക്റ്റീവ് ആകുന്നു, ഒരുപാട് കാര്യങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിങ്ങൾ ആരായിരുന്നു, എന്തായിരുന്നു, നിങ്ങളുടെ സ്നേഹം എങ്ങനെയുള്ളതായിരുന്നു, അതിനെ വിട്ടുകളയാൻ അവർക്ക് ഒരിക്കലും പറ്റില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, എക്സ്പീരിയൻസിങ് ആണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹം എക്സ്പീരിയൻസ് ചെയ്തത് അവർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കണ്ടോ? അപ്പോൾ ഇവിടെ നിന്നും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് അവർ ഇവിടെ ആഗ്രഹിക്കുന്നത്. നല്ലപോലെ ചേഞ്ച് അവർക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളുമായിട്ടുള്ള കഴിഞ്ഞ ആ സമയത്തെക്കുറിച്ച് അവരിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലെ ആ ഒരു സ്നേഹബന്ധം അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെയും അവർക്ക് വരാതിരിക്കാൻ പറ്റില്ല. അവർ വരും, വരാതിരിക്കില്ല. പൊളിറ്റിക്സ് കണ്ടില്ലേ, ഇവിടെ മുഖംമൂടി അഴിച്ചു മാറ്റി നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങും. അവർ അവരുടെ മുഖത്ത് ആവരണമുണ്ടല്ലോ, അതിനെ അഴിച്ചു മാറ്റും. മാറ്റിയിട്ട് നിങ്ങളോട് നല്ല രീതിയിൽ തന്നെ സംസാരിക്കാൻ, റിയൽ ലവ് ആയിട്ട് നിങ്ങളോട് വരും, സംസാരിക്കും. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഇതുവരെ ഒരു പൊയ്മുഖം ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അത് മാറ്റിവെച്ചിട്ട് യഥാർത്ഥ മുഖത്തോടുകൂടി നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങും എന്നാണ് ഇവിടെ കാണുന്നത്. അത് തന്നെയാണ് അവർക്ക് വരാൻ പോകുന്ന ചേഞ്ച് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഈ റീഡിങ് എത്ര പേർക്ക് റെസണേറ്റ് ആയി എന്ന് എനിക്കറിയില്ല. അപ്പോൾ റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണം. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി വിചാരിക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.